ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ, അമ്മാ ബഅദ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുഹ്ദ് എന്ന് പറഞ്ഞാൽ ഭൗതിക വിരക്തി, ഭൗതിക ലോകത്തോടുള്ള വിരക്തി, അതുമായി ബന്ധപ്പെട്ട ഒന്ന് രണ്ട് ഹദീസുകളാണ് ഈ സന്ദർഭത്തിൽ ശ്രദ്ധയിൽപ്പെടുത്തുന്നത്. മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുകയാണ്, ഖാല ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അല്ലാഹുമ്മ ർസുഖ് ആല മുഹമ്മദിൻ ഖൂത, മുത്തഫഖുൻ അലൈഹി. സഹീഹുൽ ബുഖാരിയിലെ 6129, സഹീഹ് മുസ്ലിമിലെ 2150 നമ്പറുകളിലായി വന്നിട്ടുള്ള ഒരു പ്രവാചകന്റെ വചനമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രാർത്ഥിക്കുമായിരുന്നു, അള്ളാഹുവേ, മുഹമ്മദിൻ്റെ കുടുംബത്തിന് ആവശ്യമായിട്ടുള്ള ഭക്ഷണം നീ പ്രദാനം ചെയ്യണമേ എന്ന് പറഞ്ഞാൽ അത്യാവശ്യത്തിനുള്ള ഭക്ഷണത്തിന് വേണ്ടിയാണ് അള്ളാഹിൻ്റെ റസൂല് സ്വന്തം കുടുംബത്തിന് അങ്ങനെ പ്രാർത്ഥിച്ചിരുന്നത് എന്നുള്ളതാണ്. ധാരാളം ഉണ്ടാകാൻ പ്രാർത്ഥിച്ചിരുന്നില്ല എന്നർത്ഥം. മറ്റൊരു ഹദീസിൽ കാണാം, അത് ബുഖാരി റഹിമഹുല്ല തൻ്റെ സഹീഹിൽ 6460, സഹീഹ് മുസ്ലിമിൽ 1055 നമ്പറുകളിലായി വന്നിട്ടുള്ള വചനമാണ്. അത് ആയിഷ റളിയല്ലാഹു തആല അൻഹയാണ് അതിൻ്റെ നിവേദകൻ. അവർ പറയാണ്, കാലത്ത് ആയിഷ റളിയല്ലാഹു തആല അൻഹ പറഞ്ഞിരിക്കുന്നു, മാ ശബിഅ ആലു മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം മുൻദു ഖദിമൽ മദീനത മിൻ തആമി ബുർറിൻ സലാസ ലയാലിൻ തിബാഅൻ ഹത്താ ഖുബിൽ. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കുടുംബം, നബി മാത്രമല്ല നബിയുടെ കുടുംബം മദീനയിൽ വന്നത് മുതൽ 3 ദിവസം 3 രാത്രികൾ തുടർച്ചയായിട്ട് നല്ല ബുർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മിനുസമുള്ള ഗോതമ്പ് മാവിൻ്റെ ഭക്ഷണം, അതാണ് തആമി ബുർരിൻ എന്ന് പറയുന്നത്. അത് 3 ദിവസം തുടർച്ചയായിട്ട് മദീനയിൽ വന്നത് മുതൽ ഹത്താ ഖുബിൽ, പ്രവാചകന്റെ വിയോഗം വരെ മുഹമ്മദ് നബിയുടെ കുടുംബം വയറ് നിറച്ച് അല്ലെങ്കിൽ മതിപരിവോളം കഴിച്ചിട്ടില്ല എന്നുള്ളതാണ്. മറ്റൊരു സംഭവം പ്രിയമുള്ളവരെ, മുത്തഫഖുൻ അലൈഹി ആയിട്ട് വന്നിട്ടുള്ള സംഭവം, അൻ ഉർവത അൻ ആയിഷ റളിയല്ലാഹു അൻഹ അന്നഹാ കാനത് തഖൂൽ വല്ലാഹി യബ്ന ഉഖ്തി ഇൻ കുന്നാ ലനൻളുറു ഇലൽ ഹിലാലി സുമ്മ സുമ്മൽ ഹിലാലി സുമ്മൽ ഹിലാൽ സലാസത അഹില്ലത്തിൻ ഫീ ഷഹ്റൈൻ. അതായത് ആയിഷ റളിയല്ലാഹു അൻഹ തൻ്റെ സഹോദരി പുത്രനായിട്ടുള്ള ഉർവയോട് പറയുകയാണ്, യബ്ന ഉഖ്തി, എൻ്റെ സഹോദരിയുടെ പുത്ര, ഇൻ കുന്നാ ലനൻദുറു ഇലൽ ഹിലാൽ, ഞങ്ങൾ മാസപ്പിറവിയിലേക്ക് നോക്കും, സുമ്മൽ ഹിലാൽ, എന്നിട്ട് അടുത്ത മാസപ്പിറവിയിലേക്ക് നോക്കും, സുമ്മൽ ഹിലാൽ, പിന്നെ അടുത്ത മാസപ്പിറവിയിലേക്ക് നോക്കും. അങ്ങനെ പൂർണ്ണമായിട്ടുള്ള 2 മാസം ആ അത്രയും കാലം ഞങ്ങൾ കഴിച്ചു കൂട്ടു. എങ്ങനെയാ? വമാ ഊഖിദ ഫീ അബ്യാതി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നാറുൻ. ഇത്രയും കാലം, അതായത് ഒരു മാസപ്പിറവി മുതൽ അടുത്ത മാസപ്പിറവി കണ്ട് മൂന്നാമത്തെ മാസപ്പിറവിയുടെ ആരംഭം, അതായത് 2 മാസവും അല്പവും ആ മൂന്നാമത്തെ മാസത്തിന്റെ തുടക്കം, അപ്പൊ അത്രയും ദിവസങ്ങൾ പ്രവാചകന്റെ വീടുകളിൽ തീപ്പുക ഉയരാറില്ല, കത്താറില്ല, കത്തിക്കാറില്ല എന്നർത്ഥം. ഖാല ഖുൽതു യാ ഖാലതു ഫമാ കാന യുഅശീകും. അപ്പോൾ അവർ പറയാണ്, എൻ്റെ അമ്മാവി, എങ്ങനെയാണ് നിങ്ങൾ ഭക്ഷണം കഴിക്കുക? കാലത്ത് അൽ അസ്വദാൻ, 2 കറുത്ത സാധനങ്ങൾ. അതെന്താ? അത്തമ്റു വൽ മാ, കാരക്കയും വെള്ളവും. ഇല്ല അന്നഹു ഖദ് കാന ലി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ജീറാനു മിനൽ അൻസ്വാർ. എന്നാൽ ചിലപ്പോൾ നബിക്ക് അൻസാരികളായിട്ടുള്ള അയൽവാസികൾ എന്ത് ചെയ്യും? വക്കാനത്ത് ലഹും മനായിഹ്, അവർക്ക് ആടുകളുണ്ട്. ഫകാൻ യുർസിലൂന ഇലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മിൻ അൽബാനിഹാ ഫയസ്ഖീനാഹു. അതായത് അയൽവാസികളായ അൻസാരികളുടെ ആടുകൾ, ആ ആടുകളിൽ നിന്നുള്ള പാല് ചിലപ്പോൾ ഞങ്ങൾക്ക് കൊടുത്തയക്കും, അത് ഞങ്ങൾ കുടിക്കും എന്നാണ്. അത് വല്ലപ്പോഴും കിട്ടും. ആ കിട്ടുന്ന സന്ദർഭത്തിൽ അതും അത് കഴിഞ്ഞാൽ പച്ചവെള്ളവും കാരക്കയും മാത്രമാണ് പൂർണ്ണമായ 2 മാസത്തിലധികം ഞങ്ങൾ കഴിക്കാറുണ്ടായിരുന്നത് എന്ന് മുത്തഫഖുൻ അലൈഹി ആയിട്ടുള്ള ഹദീസിൽ വന്നിരിക്കുകയാണ്. സഹോദരങ്ങളെ, സഹീഹുൽ ബുഖാരി 2567, സഹീഹ് മുസ്ലിം 2972 വചനങ്ങൾ വന്നിരിക്കുകയാണ്. അപ്പോൾ ഭൗതിക ലോകത്തോടുള്ള വിരക്തിയായിരുന്നു റസൂലുള്ളാഹിക്ക് ഉണ്ടായിരുന്നത്. എന്നാൽ ഇന്ന് വർത്തമാന കാലഘട്ടത്തിൽ നല്ലവണ്ണം നമസ്കരിക്കുകയും നോമ്പ് അനുഷ്ഠിക്കുകയും മതപരമായ കാര്യങ്ങൾ ചിട്ടവട്ടങ്ങളുള്ളവരും ഒക്കെ ആയിട്ടുള്ള ആളുകൾ ധൂർത്തും ആഡംബരവും ഭക്ഷണ കാര്യങ്ങളിലൊക്കെ അമിതമായിട്ടുള്ള ഒരു പ്രവണത, ഒരു പഞ്ചനക്ഷത്ര ശൈലിയാണ്. എന്നാൽ റസൂലുള്ളാഹിനെ ഇഷ്ടപ്പെടുന്ന ആളുകൾ അതൊക്കെ നിയന്ത്രിക്കണമെന്നാണ് ഉണർത്തുവാനുള്ളത്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. വസല്ലല്ലാഹു വസല്ലമ അലാ നബീന മുഹമ്മദ് വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.